ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയും നയനയൊക്കെ അസുഖമെല്ലാം മാറിയിട്ട് തിരിച്ച് അനന്തപുരിയിൽ എത്തുന്നുണ്ട്. ആ സമയത്ത് ഈ കള്ളത്തരങ്ങളെ തെക്കെ തെളിയാണ് കേട്ടോ. അപ്പം മുത്തശ്ശൻ തന്നെ വേണുവിനെ അനാമികയൊക്കെ അടിച്ചിറക്കാണ്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ദേവയാനിയും നയനയുമൊക്കെ അസുഖം മാറി അനന്തപുരിയിൽ എത്തുന്നുണ്ട് കേട്ടോ. ദേവയാനിയുടെ ക്ഷീണമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നയനയും അന അനന്തപുരിയിലേക്ക് എത്തുകയാണ് നന്ദാവനത്തിൽ നിന്ന്. അതൊക്കെ കഴിയുമ്പോഴേക്കും എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ് കേട്ടോ ദേവയാനിക്ക് കരൾ നൽകിയിരിക്കുന്നത് നയനയാണെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അനാമികയ്ക്കൊക്കെ ഭയങ്കര കുശുമ്പാണ്. അനാമിക രേവതിയോട് പറയുന്നുണ്ട് കേട്ടോ, അവളാണല്ലോ ഈ കരൾ കൊടുത്തത്, അവളുടെ കള്ളത്തരമാണിത്, അതിനു വേണ്ടിയിട്ടാണ് അവളിത് ചെയ്തത്. ഇനിയിപ്പോൾ വല്യമ്മ എടുത്ത് തലയിൽ വെക്കും, ഇപ്പം തന്നെ അവളോട് ഭയങ്കര സ്നേഹമാണ് എന്ന് പറയുമ്പം രേവതിയും പറയാ, ശരിയാ, എന്ത് ചെയ്യാനാ, കിളവനും കിളവിയുമാണെങ്കിൽ ഉള്ളത് മുഴുവൻ ഇനി ആ നയനയ്ക്ക് കൊടുക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ വേണു പറയുന്നുണ്ട്, അതേ മോളെ, നമ്മുടെ പരാജയം ഇത്, അന്ന് മോളിത് ചെയ്തിരുന്നെങ്കിൽ ഇപ്പം മോളുടെ കയ്യിലല്ല ഇരുന്നേനെ. അപ്പോൾ അനാമിക പറയാണ്, പിന്നെ ഞാനെൻ്റെ കരൾ കൊടുത്തിട്ട് എനിക്കൊന്നും വേണ്ട, എനിക്ക് അനിയുടെ കൂടെ ഒരു ജീവിതം പോലും വേണ്ട, ഇവിടുത്തെ സ്വത്ത് മാത്രം കണ്ടാ ഞാൻ വന്നത്, എൻ്റെ കരൾ കൊടുക്കാനാണ്, എന്നാൽ പിന്നെ എനിക്ക് വേറെ കൊടുക്കാൻ മേലേ, അവർക്ക് കൊടുക്കണോ? ഞാൻ എൻ്റെ അവയവങ്ങളൊന്നും കൊടുത്തിട്ട് ഒരു പണിയില്ല, നയന തന്നെ എല്ലാവരെയും സോപ്പിട്ടങ്ങ് മേ നേടട്ടെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ആയി കഴിയുമ്പോഴേക്കും ഉടനെ തന്നെ നയനെ അങ്ങോട്ട് വരുമ്പോൾ ഇവർ മൂന്ന് പേരൂടെ നയനയുടെ വട്ടം കൂടുകയാണ്. എന്നിട്ട് പറയുകയാണ്, നയനെ നീയാണ് അല്ലേ ദേവയാനിക്ക് കരൾ കൊടുത്തത് എന്ന് ചോദിക്കുകയാണ് വേണു. അപ്പോഴേ നയനയൊന്നും മിണ്ടുന്നില്ല കേട്ടോ, ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഉടനെ തന്നെ രേവതിയും പറയും, അതേ അവളാ കരൾ കൊടുത്തത്, അവൾക്ക് പ്രീതി കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് ചെയ്തതാ, അല്ലാതെ ഇഷ്ടം കൊണ്ടോ സ്നേഹം കൊണ്ടോ ഒന്നും ചെയ്തതൊന്നുമല്ല. ദേവയാനി അവളെ സ്നേഹിക്കണ്ടേ, അതിനുവേണ്ടി ഇവിടുത്തെ സ്വത്തെല്ലാം അടച്ചു മാറ്റാൻ വേണ്ടി. അപ്പം നയന പറയാണ്, നിങ്ങൾ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊന്നും പറയരുത്, ഞാൻ ഇതൊന്നും മനസ്സിൽ പോലും കരുതിയ കാര്യമൊന്നുമല്ല, ആ അവസരത്തിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അപ്പം അനാമിക പറയാം, പിന്നെ നിൻ്റെ ഉത്തരവാദിത്തം കൂടുതലായിട്ടറിയാം, അന്ന് ഞാൻ പറഞ്ഞതാ എൻ്റെ കരൾ കൊടുക്കാമെന്ന്, അപ്പം പിന്നെ വേറൊരു പെൺകുട്ടി കൊടുത്തെന്ന് പറഞ്ഞ് അത് നീയായിരുന്നല്ലേ, അപ്പം നീയും നിൻ്റെ ഭർത്താവും കൂടെ കളിച്ച കളിയാണിത്, സ്വത്തുക്കളെല്ലാം നിങ്ങളുടെ പേരിൽ തന്നെ വരണ്ടേ, അതിന് വേണ്ടിയിട്ടായിരുന്നു അവളുടെ പണി കേട്ടോ അച്ഛാ. അപ്പോൾ ഉടനെ വേണു പറയാ, അത് നേരാ മോളെ, നീ വിഷമിക്കൊന്നും വേണ്ട, സ്വത്തുക്കളൊക്കെ നിനക്ക് കൂടി അവകാശപ്പെട്ടതാ അനാമിക എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ തർക്കിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് വരികയാണ് കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ചോദിക്കുന്നുണ്ട്, എന്താ അനാമിക ഇവിടെ ഒരു തർക്കം, നയനിയുമായിട്ട് എന്താ പ്രശ്നം? അപ്പോഴേക്കും അനാമിക പറയാണ്, അത് മുത്തശ്ശ ഞങ്ങൾ ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. കാര്യം വല്യമ്മയ്ക്ക് കരളൊക്കെ കൊടുത്തത് ഇവളാണ്, പക്ഷെ വല്യമ്മ ഈ അവസ്ഥയിലേക്ക് ആക്കിയതും ഇവള് തന്നെയല്ലേ, ഇവളല്ലേ അതിന് കാരണം, പാലിൽ വിഷം ചേർത്തത് ഇവള് തന്നെയല്ലേ. അപ്പം നയന പറയുന്നുണ്ട്, ഞാനല്ല മുത്തശ്ശ, ഞാൻ പല പ്രാവശ്യം പറഞ്ഞല്ലോ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. അപ്പം മുത്തശ്ശൻ പറയണം, അത് ഞങ്ങൾക്കും അറിയാം മോളെ, നീ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കും അറിയാം.
അപ്പോൾ അനാമികയും രേവതിയും കൂടെ പറയാണ്, അല്ല ഇവള് തന്നെയാണ് അത് ചെയ്തത് എന്ന് പറയാണ്. അപ്പോൾ ആദർശ് അങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഒരു പ്രശ്നം എന്ന് ചോദിക്കുക. അപ്പോൾ മുത്തശ്ശൻ പറയാ, പാലിൽ വിഷം ചേർത്ത് വെച്ചത് ആരാണെന്നുള്ള കാര്യത്തിൽ രേവതിക്കും അനാമികയ്ക്കും വേണുവിനും ഒക്കെ സംശയമാണ്, അത് നയനമോളാ ചെയ്തതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ദേവയാനിക്ക് കരള് കൊടുത്തതും ഇവിടുത്തെ സ്വത്തും പണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണെന്നാണ് ഇവർ പറയുന്നത് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ആഹാ ഇപ്പം അങ്ങനെയൊക്കെയാണോ പറയുന്നത്, ഇതാരൊക്കെയാണ് ചെയ്തതെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ ഞാനത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. വെറുതെ ഒരു കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കുകയും അനിയുടെ ജീവിതം തകർക്കുകയും വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനത് പറഞ്ഞതെന്ന് പറയാം. അപ്പോഴേക്കും അനി പറയാണ്, അതൊന്നും വിചാരിക്കേണ്ട ആദർശേട്ടാ, സത്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു, എൻ്റെ ജീവിതം അല്ലെങ്കിലും തകർന്നു തന്നെയാണല്ലോ ഇരിക്കുന്നത് എന്ന് പറയണം. അപ്പോൾ ആദർശ് പറയാണ്, ഞാൻ ഇനിയിപ്പോൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല, സത്യം എല്ലാവരോടും തുറന്നു പറയുക തന്നെ ചെയ്യാം എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ തന്നെ മുത്തശ്ശൻ പറയാണ്, വേറെ ആരും ആയിരിക്കില്ല, നവ്യയുടെ കുഞ്ഞിനെ കൊല്ലേണ്ടതായിരുന്നു ആവശ്യം, അത് അഭിക്കും അതുപോലെ തന്നെ ജലജയ്ക്കുമല്ലേ ആഗ്രഹം എന്ന് ചോദിക്കുകയാണ്. ഉടനെ ജലജ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ, ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയുക, അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ലെന്നോ, ഈ വീട്ടിൽ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് നീയും നിൻ്റെ മകനുമാ, മറ്റാരുമല്ല എന്ന് പറയണം. അപ്പോൾ ഉടനെ തന്നെ ജലജ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയരുത്, ഞങ്ങൾ ഇക്കാര്യത്തിലൊന്നുമില്ല, നവ്യയോട് ദേഷ്യം ഉണ്ടായിരുന്നു, അവൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പോയി കിട്ടിയാൽ മതിയെന്ന് ഒരുപാട് ആഗ്രഹിച്ചതുവാ, പക്ഷെ അവളുടെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി പാലിലൊന്നും ഞങ്ങൾ വിഷം ചേർത്ത് വച്ചിട്ടൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ വച്ചിട്ടില്ലെങ്കിൽ പിന്നെ വേറെ ആരാ? അബി എടാ, നീ നവ്യയോട് ആ രണ്ട് ദിവസം ഭയങ്കര സ്നേഹം പ്രകടിപ്പിക്കുകയും പിന്നെ അത് കഴിഞ്ഞ് നീ അവളോട് വെറുപ്പ് കാണിക്കുകയും ചെയ്തെന്ന് നവ്യ പറഞ്ഞല്ലോ. അപ്പോൾ ഉടനെ നവ്യ പറയാ, ശരിയാ മുത്തശ്ശ, ഇവൻ അങ്ങനെയായിരുന്നു, അന്ന് എന്നോട് ഭയങ്കര സ്നേഹമാണ്, എന്നെ പുറത്ത് കൊണ്ടുപോവുകയും എൻ്റെ വീട്ടിൽ കൊണ്ടുപോവുകയും ഫുഡ് വാങ്ങിച്ചു തരികയും ഒക്കെ ചെയ്തു. അന്ന് അന്നുകൊണ്ട് ഞാൻ തീരുമെന്നോർത്താ ഇവൻ സന്തോഷിച്ചത്. ആ അവൻ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ആ സ്നേഹമൊക്കെ മാറി വെറുപ്പായി, ഞാൻ എങ്ങനെയെങ്കിലും ചത്ത് കിട്ടിയാൽ മതി എന്നാ ഇവൻ പറയുന്നത് എന്ന് പറയണം. അപ്പോഴേക്കും അഭി പറയാണ്, ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല, പിന്നെ ഇത് ഇത് ഇവളും കുഞ്ഞും ഇല്ലാതായ നല്ലതാണെന്ന് ഞാനും ചിന്തിച്ചതാ, പക്ഷേ അതിനു വേണ്ടിയിട്ട് ഇവളെ കൊല്ലാൻ വേണ്ടി പാലിൽ വിഷമൊന്നും ഞങ്ങളാരും ചേർത്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, എനിക്കിതിനിപ്പോൾ ഒരു ഉത്തരം കിട്ടണം, വേണുവിനും അനാമികയ്ക്കും രേവതിക്കും ഒക്കെ ഇവിടെ സംശയമുള്ളിടത്തോളം കാലം നയനമോളെ വെറുതെ ആരും സംശയിക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഇതിനൊരു ഉത്തരം കിട്ടണം എനിക്ക്. ആരാന്ന് വെച്ചാൽ സത്യം പറഞ്ഞു, ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ പോലീസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിപ്പിക്കാൻ തന്നെ ഞാൻ തീരുമാനിക്കുക എന്ന് പറയാണ്. അപ്പോഴേക്കും വേണു രേവതി അനാമികയൊക്കെ ആകെപ്പാടെ വെപ്രാളപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇക്കാര്യത്തിൽ സംശയമൊന്നും വേണ്ട മുത്തശ്ശ, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. ഇവൻ ഈ അഭി എന്നോട് കുറച്ച് ദിവസം മുമ്പ് അത് പറയുകയും ചെയ്തതാ. ഞാൻ പിന്നെ അനിയുടെ ജീവിതം തകരണ്ടല്ലോ എന്ന് വെച്ച് അത് പറയാതിരുന്നാ അല്ലേ അഭി, നീ പറഞ്ഞില്ലേ? അപ്പം അഭി പറയാ, അത് ഞാൻ ആദർശേട്ടാ നീ പറഞ്ഞില്ലേ എന്നോട്, നീ അന്ന് പറയുന്നത് കേട്ട് ഞാൻ സംശയത്തോടെ ചോദിച്ചപ്പോൾ നീ എന്നോട് പറയുകയും നിനക്ക് ഞാൻ രണ്ടടി തരികയും ചെയ്തതല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും അബി ആകപ്പാടെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറയണം, ആണോ അബി, ആരാ ഇത് ചെയ്തത്? നീ തന്നെയാണോ ചെയ്തത് അതോ നിൻ്റെ അമ്മയോ? ആരാണെന്നുള്ളത് സത്യം പറയടാ. അപ്പോഴേക്കും ഉടനെ അബി പറയാ, ഞാനും എൻ്റെ അമ്മയും ഒന്നും അല്ല ചെയ്തത്, അത് ആദർശേട്ടന് സംശയം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എന്നെ ചോദ്യം ചെയ്തതും അടിച്ചതും ഒക്കെ. അപ്പം ഞാൻ കേട്ട കാര്യവും കണ്ട കാര്യമൊക്കെ തെളിവ് സഹിതം പറയുകയും ചെയ്തു. ആഹാ, അതാരാ, ഈ വീട്ടിലുള്ള ആരെങ്കിലും തന്നെയാണോ എന്ന് മുത്തശ്ശൻ ചോദിക്കുക. അപ്പോൾ അബി പറയാ, അത് വേറെ ആരുമല്ല, അത് അനാമികയും അവളുടെ അമ്മയും ചേർന്നാ പാലിൽ വിഷം ചേർത്തത്. ഉടനെ തന്നെ അനാമിക ദേഷ്യത്തോട് കൂട്ടിയിട്ട് അബിയോട് ചോദിക്കുക, നീ കണ്ടോ ഞങ്ങൾ പാലിൽ വിഷം ചേർക്കുന്നത്? വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ശത്രുതയുടെ പേരിൽ പറയരുതേ. അബിയും അബിയുടെ അമ്മയാണ് ഇത് ചെയ്തത്. നവ്യയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമല്ലേ, എന്നിട്ടിപ്പം അത് ഞങ്ങളുടെ തലയിൽ വെക്കുന്നോ? അപ്പോൾ അബി പറയാ, എടി കള്ളി അനാമികെ, നീ നുണ പറയരുത് കേട്ടോ. നീയും നിൻ്റെ അമ്മയും കൂടി സംസാരിക്കുന്നത് ഞാനും അമ്മയും കൂടെ കേൾക്കുകയും ചെയ്തു. പിന്നെ ഒരു കാര്യം സത്യ, അത് അറിഞ്ഞിട്ടും ഞങ്ങൾ അറിയാത്ത ഭാവത്തിന് നിന്നു. കാരണം നവ്യയെ അവളുടെ കുഞ്ഞും ഇല്ലാതായ അത്രയും നല്ലതെന്ന് ഞങ്ങൾ വിചാരിച്ചു, അത് സത്യമാ. അപ്പോൾ മുത്തശ്ശൻ പറയാ, എടാ നാണമില്ലല്ലോടാ അബി, നീ നിനക്ക് നിന്റെ കുഞ്ഞല്ലേടാ അവളുടെ വയറ്റിൽ കിടക്കുന്നത്, എന്നിട്ട് അവളും കുഞ്ഞും ഇല്ലാതായ അത്രയും സന്തോഷമാണെന്ന് പറയുന്നു. എടി ജലജ, നീയും ഇതറിഞ്ഞിട്ട് പറഞ്ഞില്ലല്ലേ, നിന്റെ മരുമകളല്ലേ അവള്, അല്ലെങ്കിൽ ഒരു കുഞ്ഞു ജീവനല്ലേ, നീയും ഒരു അമ്മയല്ലേ എന്നൊക്കെ ചോദിക്കുക മുത്തശ്ശൻ. അപ്പോൾ മുത്തശ്ശിയും പറയാ, ജലജെ നീ ഇത്രയ്ക്ക് ദുഷ്ടയായിരുന്നോ? ഈ പാലിൽ വിഷം ചേർത്ത് വെച്ച് നിന്റെ മരുമോളെയും കുഞ്ഞിനെയും കൊല്ലാൻ നോക്കുന്നത് അറിഞ്ഞിട്ടും നീ അതൊന്ന് പുറത്ത് പറയാനായിട്ട് നിന്നില്ലല്ലേ? നീയും നിന്റെ മകനും ഒക്കെ എന്നാ ജന്മങ്ങളാ, മനുഷ്യ ജന്മങ്ങൾ തന്നെയാണോ? ഈ കുടുംബത്തിൽ ജീവിക്കാനായിട്ട് നിങ്ങൾ ഒട്ടും അർഹരല്ല. ഇനി ജലജ നീ എൻ്റെ മുന്നിൽ കണ്ടുപോകരുത്. നീ ഒരു സ്ത്രീ തന്നെയാണോ ജലജ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുകയാണ്. അപ്പോൾ ജലജ അബിയൊക്കെ തല കുനിച്ച് അവിടെ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അനാമികയും വേണുവും രേവതിയും കൂടി ആകെപ്പാടെ ദേഷ്യപ്പെട്ട് വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വേണു പറയുന്നുണ്ട്, ഞങ്ങളാരുമല്ല ഇത് ചെയ്തത്, ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് ഞങ്ങളുടെ തലയിൽ കയറാൻ വരരുത്. അല്ലെങ്കിലും ഞങ്ങളുടെ മോള് അനാമിക ഇവിടെ വന്നപ്പോൾ തൊട്ട് അവളെ എല്ലാവരും കൂടി വിഷമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതും പാവം അനാമികയുടെ തലയിലേക്കല്ലേ നിങ്ങളെല്ലാം കൂടി വെക്കുന്നത്. അപ്പോൾ ആദർശ് പറയാണ്, നിങ്ങൾ തന്നെയല്ലേ ചെയ്തത്, അതിൻ്റെ എല്ലാ തെളിവുകളും ഉണ്ട്, അബി എല്ലാ തെളിവുകളും ഞങ്ങൾക്ക് തരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കരുത്. ഈ വീട്ടിൽ കയറി വന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്ത നിങ്ങളെ ആ നിമിഷം തന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു ചെയ്യേണ്ടത്. പിന്നെ ചെയ്യാതിരുന്നത് അനിയുടെ ജീവിതത്തെ ഓർത്തിട്ട് മാത്രമാണ്. അപ്പോൾ മുത്തശ്ശൻ അങ്ങ് വേണുവിൻ്റെ കുത്തിന് പിടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എൻ്റെ നികൃഷ്ട ജന്മമേ വേണു, നീ ഇങ്ങനെ ചെയ്തില്ലേ? നിൻ്റെ മകളെക്കുറിച്ച് പോലും നീ ആലോചിച്ചോ? അവൾ കല്യാണം കഴിച്ചു വന്ന വീടല്ലേ ഇത്? ഇവിടെ ഇങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യാനാണോ നീ നിൻ്റെ മക്കൾ മകളെ പ്രേരിപ്പിക്കേണ്ടത്? ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കരുത്, മൂന്നിനെ പിടിച്ച് ജയിലിലിടേണ്ടതാ. കാരണം ഇനി അനിയുടെ ജീവിതം ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. അനിക്ക് ഇങ്ങനെ മനസ്സുള്ള ഒരു പെൺകുട്ടി ഭാര്യയായിട്ട് വേണ്ട. അത് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
മൂന്നും ഈ നിമിഷം അനന്തപുരി വിട്ട് ഇറങ്ങിക്കോണം എന്ന് മുത്തശ്ശൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ സത്യങ്ങളും അറിയാണ് മുത്തശ്ശനും എല്ലാവരും പാലിൽ വിഷം ചേർത്തതും എല്ലാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.